ചെങ്കോട്ട സ്ഫോടനത്തിലെ ചാവേർ ഡോക്ടർ ഉമർ നബിയുടെ വീഡിയോ സന്ദേശം ന്യൂസ് 18. ചാവേർ ആക്രമണത്തെ ന്യായീകരിച്ച് ഉമർ നബി സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് ന്യൂസ് 18 പുറത്തുവിട്ടിരിക്കുന്നത്. സ്ഫോടനം നടത്തുന്നതിന് മുൻപ് ചിത്രീകരിച്ച് ഫോണിൽ സൂക്ഷിച്ചതാണ് ദൃശ്യം. ചാവേർ സ്ഫോടനം രക്തസാക്ഷിത്വ ഓപ്പറേഷനാണെന്ന് ഉമർ നബി പറയുന്ന കാര്യങ്ങളാണ് പുറത്ത് വന്നിരിക്കുന്നത്. അഭിലാഷ് രാധാകൃഷ്ണൻ വീണ്ടും നമുക്കൊപ്പം ചേരുന്ന. അഭിലാഷ്, ഇതൊരു മിഷനാണ്, അതായത് ഇതിവിടം കൊണ്ട് തീരുന്നതല്ല എന്ന് പോലും വ്യാഖ്യാനിക്കാവുന്ന തരത്തിലാണ് ഉമർ നബിയുടെ വാക്കുകൾ പുറത്തേക്ക് വരുന്നത്. നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾ ഇതുവരെ എത്തിയിരിക്കുന്ന നിഗമനങ്ങളിൽ നിന്ന് ഇതിൽ ഈ ഭീകര പ്രവർത്തനത്തിനുള്ള അന്താരാഷ്ട്ര ബന്ധം, ഇതിന്റെ നെറ്റ്വർക്ക് പലയിടത്ത് ഇപ്പോഴും ഒളിച്ചിരിക്കുന്ന ഭീകരർ, ഇതൊക്കെ സ്ഥിരീകരിക്കുന്ന തരത്തിൽ കൂടിയാണോ ഈ വാക്കുകളെ കണക്കാക്കേണ്ടത്?
അപർണ, ഇപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇതിപ്പോൾ 1 മിനിറ്റും 10 സെക്കൻഡും ദൈർഘ്യമുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് സൂയിസൈഡ് ബോംബിങ്ങിനെ കുറിച്ച്, ഫിദായിൻ അറ്റാക്കുകളെ കുറിച്ചാണ് പറയുന്നത്. അത് ഇസ്ലാമിൽ പറയുന്ന സാധനമാണ്. ഇത് നടത്തുന്ന ആൾ, അതായത് ചാവേറാകുന്ന ആൾക്ക് അയാൾ മരിക്കുമെന്നും ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് വെച്ച് താൻ മരിക്കുമെന്ന് തനിക്ക് അയാൾക്ക് നേരത്തെ അറിയാമായിരിക്കുമെന്നും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇയാൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിൻ്റെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇയാൾ എത്രത്തോളം എഡ്യൂക്കേറ്റഡ് ആണെന്ന് മനസ്സിലാവും. കാരണം അത്രയും ക്ലിയർ ആയിട്ടാണ് ഇയാൾ ഇംഗ്ലീഷ് പ്രൊണൗൺസ് ചെയ്യുന്നത്. ഇയാളുടെ വാക്കുകൾ വരുന്നതെല്ലാം അത്രയും ക്ലിയർ ആയിട്ടാണ്. അത്രയും ഇംഗ്ലീഷിൽ വലിയ പ്രാവീണ്യം ഉള്ള ആളാണെന്ന് തന്നെ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ള ആളാണെന്ന് മനസ്സിലാകും. മാത്രമല്ല, ഈ വീഡിയോ നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇത് മറ്റാരൊക്കെയോ കേൾക്കാനായിട്ട്, അതായത് തനിക്കൊപ്പമുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഈ എന്തോ ഒരു വലിയ കാര്യം പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ഇൻട്രൊഡക്ടറി ഒരു സ്പീച്ച് പോലെ സംസാരിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. അതായത് ഇയാൾക്കൊപ്പമുള്ള ഭീകരപ്രവർത്തനങ്ങളിലേക്ക് ഇയാൾ വലിച്ചിഴച്ചു കൊണ്ടുവരുന്ന ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുത്തു കൊടുക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ സന്ദേശമാണ് നമ്മളിപ്പോൾ കാണാൻ കഴിയുന്നത്. വളരെ സ്ലോ ആയിട്ട് വളരെ പതുക്കെ ആ കുട്ടികൾക്ക് ആദ്യം ഒരു സംഭവത്തെ പറ്റി പറയുമ്പോൾ ഇത് ഇന്നതാണ് എന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് പോലെ ആണ് ഇപ്പോൾ ഈ വീഡിയോ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഇതിൻ്റെ വീഡിയോ എത്ര ദൈർഘ്യമാണ് ഉള്ളതെന്നും നമുക്കറിയില്ല. 1 മിനിറ്റ് 10 സെക്കൻഡുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ നമുക്ക് ന്യൂസ് 18 ലഭിച്ചിരിക്കുന്നത്. ടെലിഗ്രാമിൽ 2 മാസങ്ങൾക്ക് മുമ്പ് ഇയാൾ പുറത്തുവിട്ട, 2 മാസങ്ങൾക്ക് മുമ്പ് ടെലിഗ്രാമിൽ പങ്കുവച്ച ഈ വീഡിയോയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നതും പിന്നീട് ഇപ്പോൾ ന്യൂസ് 18 ലഭിച്ചിരിക്കുന്നതും. ഇതിൽ പറയുന്നത് സൂയിസൈഡ് ബോംബിങ്ങിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ഒരു ചാവേർ എന്നാൽ എന്താണ്, അതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ ഇതിനെപ്പറ്റി പല വ്യാഖ്യാനങ്ങളുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ആദ്യത്തെ ഇൻട്രൊഡക്ടറി സ്പീച്ച് പോലെ കൂടുതലായിട്ടുള്ള വിശകലനങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യത്തെ ഒരു ആമുഖം എന്ന പോലെ പറയുന്ന ചില വാചകങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. ഇയാൾ ഇതിനു മുമ്പ്, അതായത് ഒരു കുറച്ച് കുട്ടികളെ ഏറ്റെടുത്ത് അവരെ ഇത്തരത്തിൽ ഭീകരവാദത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ആദ്യം പറയുന്ന വാക്കായിരിക്കില്ല എന്തായാലും സൂയിസൈഡ് ബോംബിങ്ങിനെ കുറിച്ച്. അതിനു മുമ്പും പല കാര്യങ്ങളും ഇവർ സംസാരിച്ചിട്ടുണ്ടാവാം. ഇതിന് ശേഷവും, അതായത് 2 മാസങ്ങൾക്ക് മുമ്പ് ചിത്രീകരിച്ച വീഡിയോ ആണിത്. അപ്പോൾ ഇതിന് ശേഷവും ഈ ചാവേർ ആക്രമണത്തിന് തൊട്ടു മുമ്പ് വരെയും പല കാര്യങ്ങളും ഇയാൾ പങ്കുവച്ചിട്ടുണ്ടാവാം. ഇതൊക്കെ ആരാണ് കേൾക്കുന്നത്, എത്ര പേരാണ് കേൾക്കുന്നത്, എവിടെയുള്ളവരാണ് കേൾക്കുന്നത്, ഏത് വിധേനയാണ് ഇതൊക്കെ കേൾക്കുന്നത്, അവരിപ്പോൾ എന്ത് ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള നിരവധി ചോദ്യങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ദൃശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ ആശങ്കപ്പെടുത്തുന്ന, വളരെ ദുരൂഹമായിട്ടുള്ള ചില സംഭവങ്ങൾ രാജ്യത്ത് നടക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സൂയിസൈഡ് ബോംബിങ്ങിനെ കുറിച്ച് ഒരാൾ സോഷ്യൽ മീഡിയയിലൂടെ ക്ലാസ് നടത്തുന്നു എന്നുള്ളത് വളരെ ആശങ്കപ്പെടുത്തുന്ന ഗുരുതരമായിട്ടുള്ള കാര്യം.
അതാണ് അഭിലാഷ്, അത് ആ പോയിന്റാണ്. തുർക്കിയിലേക്ക് ഇവരുടെ ഹാൻഡിൽമാർ തുർക്കിയിലുണ്ടായിരുന്നു, തുർക്കിയിലേക്ക് ഇവർ യാത്ര ചെയ്തിരുന്നു എന്നെല്ലാം കണ്ടെത്തുമ്പോൾ ഇതിന്റെ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട്, അപ്പൊ നെറ്റ്വർക്കിലുള്ള ആൾക്കാരെ ഒരു മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട് ഈ സന്ദേശം ഉമർ നബി അയച്ചു. അങ്ങനെ മറ്റുള്ളവരെ ഇതിനകത്തേക്ക് കോർഡിനേറ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ഇനിയും അങ്ങനെ ആ ഒരു നെറ്റ്വർക്കിൽ ഇനിയും ആൾക്കാരുണ്ട്. ഈ സന്ദേശം കേട്ട പലരും ഉണ്ടാകും. ആ നെറ്റ്വർക്കിനെ കുറിച്ചുള്ള അന്വേഷണമാണ് ഇന്റലിജൻസ് ഏജൻസികൾ ഇപ്പോൾ ശക്തമാക്കുന്നത്. അങ്ങനെ കൂടി വ്യാഖ്യാനിക്കണോ?
അതായത് ഈ ഭീകരവാദത്തിന് വേണ്ടിയിട്ടുള്ളൊരു ബോധവൽക്കരണം പോലെയാണ് ഇത്തരത്തിൽ ഇയാൾ ഓരോ കാര്യങ്ങളും സൂയിസൈഡ് ബോംബിംഗ് എന്താണെന്നുള്ള കാര്യം അതിൻ്റെ ഏറ്റവും ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നു. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇയാൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അത് കേൾക്കുന്ന ആളുകൾ അത് അത്രയും ഈ ഒരു ഭീകരവാദത്തിലേക്ക് ഏറ്റവും പുതിയതായിട്ട് കടന്നു വന്ന ആളുകളാവാം എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. കാരണം അല്ലെങ്കിൽ ഇത്രയും വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല. അതായത് പുതിയതായിട്ട് പുതിയ വിദ്യാർത്ഥികളെ അടക്കം ഇതുമായി ബന്ധമൊന്നും ഇല്ലാത്ത വളരെ പഠിക്കാൻ വേണ്ടി മാത്രം കോളേജിലൊക്കെ പോയിരുന്ന ആളുകൾ പോലും ഒരു പക്ഷേ ഇയാളുടെ വലയിൽ വീണ് ഭീകരവാദത്തിലേക്ക് തിരിഞ്ഞിരിക്കാം. അതുമായി ബന്ധപ്പെട്ട് അയാൾ ക്ലാസ്സുകൾ നിരന്തരമായി എടുത്തു കൊടുക്കുന്നതായിരിക്കാം. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, നവംബർ 10-ാം തീയതി ഉണ്ടായ സ്ഫോടനത്തിന് ശേഷമുള്ള അന്വേഷണത്തിൽ ഓരോ ദിവസവും ചുരുങ്ങിയത് 2 അറസ്റ്റെങ്കിലും ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അതിൽ ഒരു മകൻ ഭീകരവാദത്തിലേക്ക് തിരിഞ്ഞു എന്നറിഞ്ഞ ഒരു അച്ഛൻ ആത്മഹത്യ ചെയ്ത കഥ വരെ ഇപ്പോൾ ജമ്മുവിൽ നിന്ന് നമ്മൾ കേട്ടതാണ്. അപ്പോൾ അയാളടക്കം ഉള്ള ആളുകൾ ഈ ഒരു ഭീകരവാദ നെറ്റ്വർക്കിന്റെ രക്തസാക്ഷികളാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം അത്രയും വലിയ രീതിയിൽ ഇപ്പോൾ ഈ ഏറ്റവും അവസാനമായി പിടിയിലായിട്ടുള്ള ഒരു ജാസിർ ബിലാൽ എന്ന് പറയുന്ന ആളുണ്ട്. ഇയാൾ സാങ്കേതിക കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം വിദഗ്ധനാണ്. ഡ്രോണൊക്കെ അത്യാവശ്യം ഉണ്ടാക്കാനും അത് പറത്താനും കൈകാര്യം ചെയ്യാനും കഴിയുന്ന ഒരാളാണ്. പക്ഷേ അയാളുടെ വൈദഗ്ധ്യം അയാൾ ഉപയോഗിക്കുന്നത് ഭീകരവാദത്തിലാണ് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. കാരണം ഇത്തരം ഉമർ നബിയെ പോലുള്ള ആളുകൾ, അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾ, സാധാരണക്കാരായ യുവാക്കളെ അല്ലെങ്കിൽ സമൂഹത്തിൽ MBBS അടക്കമുള്ള കാര്യങ്ങൾ പഠിക്കുന്ന യുവാക്കളെ ഭീകരവാദത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് അവരുടെ വൈദഗ്ധ്യം രാജ്യത്തിനെതിരായി ഭീകരവാദത്തിന് വേണ്ടി പ്രവർത്തിപ്പിക്കുന്ന രീതിയിൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പക്ഷേ അവരെ എല്ലാം പിടികൂടാൻ നമ്മുടെ അന്വേഷണ സംഘത്തിന് കഴിയുന്നുണ്ടോ എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം നവംബർ 10-ാം തീയതി ചെങ്കോട്ടയിൽ ഒരു സ്ഫോടനം നടക്കുന്നതിന് മുമ്പ്, അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഹരിയാനയിൽ നിന്ന് 2600ഓളം കിലോ എക്സ്പ്ലോസീവ്സ് പിടികൂടാൻ നമ്മുടെ പോലീസിന്, നമ്മുടെ അന്വേഷണ സംഘങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ചെങ്കോട്ടയിൽ ഒരു സ്ഫോടനം ഉണ്ടാവുന്നത്. അതായത് വലിയതെന്തോ നടത്താനിരുന്ന പദ്ധതി പൊളിക്കാൻ നമ്മുടെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞെങ്കിലും ചെങ്കോട്ടയിൽ നടന്ന സംഭവം നമുക്ക് തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച. പക്ഷേ ആ വീഴ്ചയ്ക്ക് പിന്നാലെ നടത്തുന്ന പഴുതടച്ച അന്വേഷണത്തിലാണ് ഇത്തരം വലിയ രീതിയിലുള്ള വിഷയങ്ങൾ പുറത്തു വരുന്നത്, വലിയ വാർത്തകൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഈ ഒരു സംഘത്തിൽ ഇതിൻ്റെ കൂട്ടാളിയായിട്ടുള്ള ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഉമർ നബി കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അയാൾ ചാവേറായി, അയാൾ സ്വയം പൊട്ടിത്തെറിച്ചു. പക്ഷേ അയാൾക്കൊപ്പമുണ്ടായിരുന്ന മുസമ്മിൽ ഗനയിലുണ്ട്, ഷഹീൻ സയീദുണ്ട്, പിന്നെ ഡോക്ടർ മൊഹിയുദ്ദീനുണ്ട്, ആദിൽ ഖാനുണ്ട് തുടങ്ങി പ്രധാനപ്പെട്ട, അതുപോലെ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള അമീറുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട ആളുകൾ ഇവരെല്ലാം ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ 2020 മുതൽ അനന്തനാഗിൽ ഡോക്ടറായിരിക്കുന്ന കാലം മുതൽ തന്നെ ഇവർ ഭീകരവാദത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ, അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ 4 വർഷമായി ഇവർ ബന്ധപ്പെടുന്ന ആളുകൾ, അവരിൽ എത്ര പേരെ ഇവർക്ക് ഭീകരവാദത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നുണ്ട്. അതിൻ്റെ ആ ചോദ്യം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വീഡിയോ. കാരണം ഓരോ ആൾക്കാരെയും വളരെ കൃത്യമായി വളരെ പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന സ്പൂൺ ഫീഡ് ചെയ്യുകയാണ്. എന്താണ് സൂയിസൈഡ് ബോംബിംഗ് എന്നുള്ളത് സ്പൂൺ ഫീഡ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന വീഡിയോയിൽ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ ഇയാൾ എന്തെല്ലാം ഈ കുട്ടികളുടെ തലയിലേക്ക്, ഇയാൾ ഈ വീഡിയോ കാണുന്ന ആളുകളിലേക്ക് എന്തെല്ലാം ഇയാൾ കുത്തി നിറച്ചിട്ടുണ്ടാകും എന്നുള്ള ചോദ്യം വളരെ ആശങ്കപ്പെടുത്തുന്നതാണ് അപർണ. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാളടക്കമുള്ള ഇയാളുടെ ഒപ്പമുള്ള ആളുകളെല്ലാം പോലീസ് കൃത്യമായി പിടികൂടും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
റൈറ്റ്, അഭിലാഷാണ് വിവരങ്ങൾ. അഭിലാഷ് ആദർശം വിവരങ്ങൾ നൽകി.